നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസങ്ങൾ സമ്മാനിച്ചത് ഉറക്കമില്ലാത്ത രാത്രികൾ തന്നെയായിരുന്നു. ഇറാന്റെ ആക്രമണത്തെ ഭയന്ന് പിന്നോട്ടോടിയ നെതന്യാഹു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. എന്നാൽ അതിനു പിന്നാലെ ഗസയിൽ നിന്നും പിന്മാറാനുള്ള തിരക്ക് പിടിച്ചുള്ള നീക്കങ്ങൾ നടത്തുകയാണിപ്പോൾ ഇസ്രയേൽ. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഹമാസുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഗസ ഓപ്പറേഷൻ അവസാനിപ്പിക്കാനാണ് ഇസ്രയേൽ ഇപ്പോൾ നീക്കം നടത്തുന്നത്. നെതന്യാഹു ട്രംപുമായി നടത്തിയ ഫോൺ സംഭാഷണങ്ങളിലാണ് ഈ നിർണായക തീരുമാനങ്ങൾ വരുന്നത്. പലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യത്തിന് അംഗീകാരം നൽകുന്നതും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് പിന്നാലെയായിരുന്നു ഈ ചർച്ചകൾ നടന്നിരിക്കുന്നത്. മണിക്കൂറുകളോളം നീണ്ട ചർച്ചയിൽ നെതന്യാഹുവിനും ട്രംപിനും പുറമെ യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയും ഇസ്രയേൽ സ്ട്രാറ്റജിക് അഫയേഴ്സ് മന്ത്രി റോൺ ഡാർമർ എന്നിവരും പങ്കെടുത്തു. ഈ ചർച്ചകളിൽ അഞ്ചോളം വിഷയങ്ങളിലാണ് ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതിൽ ഒന്നാമതായി പറയുന്നത് രണ്ടാഴ്ചക്കകം തന്നെ ഗസയിൽ സംഘർഷങ്ങൾ ഇസ്രയേൽ അവസാനിപ്പിക്കുമെന്നതാണ്. എന്നാൽ ഏകപക്ഷീയമായി ഇസ്രയേലും അമേരിക്കയും എടുത്തിരിക്കുന്ന ഈ തീരുമാനത്തിൽ ഹമാസിൽ നിന്ന് മുനമ്പിന്റെ ഭരണം ഈജിപ്തിനും യു എ ഇയും ഉൾപ്പെടെയുള്ള നാല് അറബ് രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് മാറ്റുമെന്ന ഒരു കാര്യവും അതിൽ വ്യക്തമാക്കുന്നുണ്ട്. മാത്രവുമല്ല, ഗസയിലെ മുഴുവൻ ഹമാസ് നേതാക്കളെയും വിദേശ രാജ്യങ്ങളിലേക്ക് നാടുകടത്തുന്നതിനുള്ള പദ്ധതിയും ഇതിന്റെ പിന്നിലുണ്ട്. ഗസയിലെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും ചെയ്യും. രണ്ടാമതായി, വിദേശത്തേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന ഗസയിലുള്ളവരെ കൂടുതൽ വിദേശ രാജ്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. മൂന്നാമതായി, അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം ദൃഢപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളും സ്വീകരിക്കുമെന്നതാണ്. അതിന്റെ ഭാഗമായി എബ്രഹാം കരാറുകൾ വിപുലീകരിക്കുകയും ചെയ്യും. നാലാമതായി, പലസ്തീൻ വിഷയത്തിൽ പരിഹാരമായി മുന്നോട്ട് വയ്ക്കുന്ന ദ്വിരാഷ്ട്ര ഫോർമുല ഇസ്രയേൽ പരസ്യമായി അംഗീകരിക്കുമെന്നുള്ളതാണ്. അഞ്ചാമതായി, വെസ്റ്റ് ബാങ്കിൽ പരിമിതമായി ഇസ്രയേൽ പരമാധികാരത്തിന് അമേരിക്ക അംഗീകാരം നൽകും. ഗസയിലുള്ള ആക്രമണങ്ങൾ പെട്ടെന്ന് തന്നെ നിർത്താനായി നെതന്യാഹുവിന്റെ മേൽ ട്രംപിന്റെ വളരെ വലിയ സമ്മർദ്ദമുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ട്രംപിന്റെ പശ്ചിമേഷ്യൻ ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ വെടിനിർത്തൽ കരാറാകും നടപ്പിലാക്കുക. ആദ്യം അറുപത് ദിവസത്തേക്കാണ് താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിക്കുക. എന്നാൽ പുതിയ വെടിനിർത്തൽ ഉപാധികളെ ഹമാസ് പൂർണ്ണമായും അംഗീകരിച്ചിട്ടുമില്ല. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിച്ചുകൊണ്ട് ഇസ്രയേൽ സൈന്യം ഗസയിൽ നിന്നും സമ്പൂർണ്ണമായി പോകണമെന്നതാണ് ഹമാസിന്റെ ആവശ്യം. എന്നാൽ ദ്വിരാഷ്ട്ര ഫോർമുലയും ഇസ്രയേലിനകത്ത് അതേസമയം പൊട്ടിത്തെറികൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഇതിൽ എന്തൊക്കെയാണ് യാഥാർത്ഥ്യമാകുക എന്ന് കണ്ടുതന്നെ അറിയാം.